1950കളുടെ അവസാനം അല്ലെങ്കിൽ 60കളുടെ ആദ്യം ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവിൻ്റെ ആരോഗ്യം ക്ഷയിക്കാൻ തുടങ്ങി. അതിന് കാരണമായത് ചൈനയുടെ വലിയ വഞ്ചനയായിരുന്നു. ചൈനയുമായിട്ട് യുദ്ധം ഉണ്ടായത് 1962-ലാണെങ്കിലും ചൈനക്കാരുടെ കയ്യേറ്റം ഏതാണ്ട് 50കളുടെ അവസാനം തന്നെ തുടങ്ങിയിരുന്നു. അവർ വലിയൊരളവ് വരെ ഇന്ത്യയുടെ ഭൂപ്രദേശങ്ങൾ കൈക്കലാക്കി. അന്നത്തെ കാലത്ത് ഈ വാർത്താവിനിമയ പ്രക്ഷേപണ മാർഗ്ഗങ്ങളൊക്കെ താരതമ്യേന ദുർബലമായിരുന്നുകൊണ്ട് ജനങ്ങളത് അറിഞ്ഞില്ല എന്ന് മാത്രം. അതറിഞ്ഞപ്പോൾ പ്രതിപക്ഷ കക്ഷികൾ പാർലമെൻറ്റിനകത്തും പുറത്തുമൊക്കെ വലിയ കലഹവും കലാപവും ഉണ്ടാക്കി. ഏതാണ്ട് അതേ സമയത്ത് തന്നെ ജവഹർലാൽ നെഹ്റുവിൻ്റെ ആരോഗ്യം ക്ഷയിക്കാൻ തുടങ്ങി. അദ്ദേഹം ഏറെക്കുറെ ജീവച്ഛവമായി മാറി എന്നാണ് പുള്ളിയോട് അടുപ്പമുള്ള ആളുകൾ അക്കാലത്തും പിൽക്കാലത്തും രേഖപ്പെടുത്തിയിട്ടുള്ളത്. അങ്ങനെ ഒരു സന്ദർഭത്തിൽ പാശ്ചാത്യ നിരീക്ഷകരും പത്രങ്ങളുമൊക്കെ സാമാന്യത്തിലും ഭയചകിതരായി. കാരണം അവർ വിചാരിച്ചു, ഈ ജവഹർലാൽ നെഹ്റു എങ്ങാനും കണ്ണടച്ചാൽ, അല്ലെങ്കിൽ അദ്ദേഹം ഇന്ത്യയുടെ രാജ്യഭാരം ഉപേക്ഷിച്ചാൽ ഇന്ത്യ റിപ്പബ്ലിക് തന്നെ അന്ധകാരത്തിൽ ആണ്ടുപോകും, ഇവിടെ ജനാധിപത്യം അസ്തമിക്കും, മതേതര മൂല്യങ്ങൾ എന്നേക്കുമായിട്ട് ഇല്ലാതെയാവും, ഇന്ത്യ ഭരണഘടന തന്നെ ഏതാണ്ട് പാകിസ്ഥാൻ ഭരണഘടന പോലെ പിച്ച് ചീന്തപ്പെടും എന്ന് കരുതി. അപ്പോൾ ഇങ്ങനൊരു കരാളഘട്ടത്തിൽ ഇന്ത്യൻ ജനാധിപത്യത്തിന് ഇനി എന്ത് സംഭവിക്കും എന്ന് പഠിക്കാൻ വേണ്ടി ഒരു അമേരിക്കൻ പത്രപ്രവർത്തകൻ, അദ്ദേഹത്തിൻ്റെ പേര് വെൽസ് ഹാങ്കൻ എന്നായിരുന്നു, അദ്ദേഹം ഇന്ത്യയിൽ വന്നു. ഇവിടുത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങളൊക്കെ പഠിച്ച് ഒരു പുസ്തകം എഴുതി. ആ പുസ്തകത്തിൻ്റെ പേര് നെഹ്റുവിന് ശേഷം ആര്, ആഫ്റ്റർ നെഹ്റു who എന്നായിരുന്നു. അതിൽ അദ്ദേഹം 7, 1, 8 പേരുടെ സാധ്യതകളാണ് ചർച്ച ചെയ്തത്. ഒന്നാമത്തെ ആൾ മൊറാർജി ദേശായി ആയിരുന്നു. മൊറാർജി അന്ന് നെഹ്റുവിൻ്റെ ക്യാബിനറ്റിൽ ധനകാര്യമന്ത്രിയായിരുന്നു. രണ്ടാമത്തെ ആൾ VK കൃഷ്ണമേനോനായിരുന്നു. കൃഷ്ണമേനോൻ ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രിയായിരുന്നു. പിന്നീട് SK Patil, Lal Bahadur Shastri, അതുപോലെ ഇന്ദിരാഗാന്ധി, YB Chavan, പിന്നെ ജനറൽ കൗൾ. ഈ കൗൾ അന്ന് ശരിക്കും ജനറലല്ല, ലെഫ്റ്റനൻറ്റ് ജനറലാണ്. അത് നെഹ്റുവിൻ്റെ ഒരു അകന്ന ബന്ധു കൂടിയായിരുന്നു. ഇവരുടെയൊക്കെ സാധ്യതകൾ ഇദ്ദേഹം പരിശോധിച്ച് ഓരോരുത്തർക്കും എത്ര എത്ര സാധ്യതയുണ്ട് എന്ന് അളന്ന് തൂക്കി ഓരോരുത്തരെക്കുറിച്ച് ഓരോ അധ്യായം, അങ്ങനെ 8 അധ്യായമുള്ളൊരു പുസ്തകം പുള്ളി പ്രസിദ്ധീകരിച്ചു. ആ പുസ്തകം ഇന്ത്യക്കാർക്ക് പൊതുവെ ഇഷ്ടമായില്ല. കാരണം നമ്മൾ ജവഹർലാൽ നെഹ്റു ഒരിക്കലും മരിക്കുകയില്ല എന്ന് വിശ്വസിച്ചവരാണ്, അതേ ഒരിക്കലും മരിക്കാൻ പാടില്ല എന്നാഗ്രഹിച്ചവരാണ്, അതിനുവേണ്ടി അമ്പലത്തിൽ വഴിപാട് കഴിപ്പിച്ചവരാണ്, പള്ളിയിൽ നേർച്ച നേർന്നവരാണ്. അതുകൊണ്ട് നെഹ്റു മരിക്കും എന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റുമായിരുന്നില്ല. പക്ഷേ ഈ കാളിദാസനും കാലത്തിൻ്റെ ദാസൻ എന്ന് പറഞ്ഞ പോലെ ഇന്നല്ലെങ്കിൽ നാളെ നെഹ്റു മരിക്കും, നെഹ്റുവിന് ഒരു അവസാനം ഉണ്ടാവും, അല്ലെങ്കിൽ നെഹ്റു മരിക്കുന്നതിന് മുമ്പ് തന്നെ സ്ഥാനമൊഴിയും എന്ന് പാശ്ചാത്യർ കണക്കൂട്ടി.
അങ്ങനെ ആണ് ഈ പുസ്തകം ഉണ്ടായത്. പിന്നീട് ഒരു ദിവസം 1962 ഇതിന് ശേഷമാണ് ഈ യുദ്ധം ഉണ്ടായത്. യുദ്ധം ഉണ്ടായതുകൊണ്ട് കൃഷ്ണമേനോൻ്റെ സാധ്യത പൂർണ്ണമായിട്ട് അവസാനിച്ചു. ജനറൽ കൗളിൻ്റെ സാധ്യത അതോടെ അവസാനിച്ചു. കാരണം അദ്ദേഹം യുദ്ധം തുടങ്ങിയപ്പോൾ തന്നെ മുണ്ട് മടക്കി കുത്തി അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു. പുള്ളിക്ക് ഹൃദയാഘാതം ഉണ്ടായി. പട്ടാളത്തിൽ നിന്ന് രാജിവെച്ച് പോകേണ്ടതായിട്ട് വന്നു. ആ ഇന്ദിരാഗാന്ധിക്കും ആ സമയത്ത് പ്രത്യേകിച്ച് സാധ്യതയൊന്നും കൽപ്പിച്ചിരുന്നില്ല. നെഹ്റുജി 2-3 കൊല്ലം കൂടി ജീവിച്ചിരുന്നെങ്കിൽ ആ സ്ഥാനത്തേക്ക് ഇന്ദിരയെ പുള്ളി വളർത്തിക്കൊണ്ട് വന്നേനെ. പക്ഷേ അതിനു മുമ്പ് പുള്ളിയുടെ കണ്ണടഞ്ഞു പോയി. പിന്നെ വന്നിട്ടും പോയിട്ടും ആകെ ബാക്കി വന്നത് നമ്മുടെ ലാൽ ബഹദൂർ ശാസ്ത്രി, മൊറാർജി ദേശായി ആയിരുന്നു. അവർ തമ്മിലായിരുന്നു പിന്നീട് ആ സ്ഥാനത്തേക്ക് കണ്ടസ്റ്റ് ഉണ്ടായത്. അതൊക്കെ വേറെ കഥയാണ്. ഞാനിവിടെ പറയാൻ വന്നത് ഈ കാരണഭൂതൻ്റെ കാര്യമാണ്. കാരണഭൂതൻ 5 കൊല്ലത്തെ കാലാവധി പൂർത്തീകരിച്ചു. ഒന്നാം പിണറായി സർക്കാർ കഴിഞ്ഞു. രണ്ടാം പിണറായി സർക്കാരിൽ കൊള്ളാവുന്ന ആൾക്കാരെ ആരും ഉൾപ്പെടുത്താതെ വളരെ അമച്വർ നടന്മാരെ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ഏകാംഗ നാടകം അരങ്ങേറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു തിരിച്ചടിയാണ് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലുണ്ടായത്. ആ 19 സീറ്റ് തൂക്കാൻ വെച്ച് എളുപ്പമുള്ള കാര്യമല്ല. 18 സീറ്റിൽ UDF ജയിച്ചു, ഒരു സീറ്റിൽ BJP ജയിച്ചു, ഒരേ ഒരു സീറ്റിൽ നമ്മുടെ വിപ്ലവ പാർട്ടിയും ജയിച്ചു. അങ്ങനെ 19 18 1 1 എന്ന നിലയിൽ നിൽക്കുകയാണ്. 5 കൊല്ലം മുമ്പ് ഇതുപോലെ ഒരു തിരിച്ചടി ഉണ്ടായപ്പോൾ ആരും കാരണഭൂതനെ പ്രത്യേകമായിട്ട് കുറ്റം പറഞ്ഞില്ല. അന്ന് പല കാരണങ്ങളുമുണ്ട്. ഇത്തവണ പരാജയത്തിന് ഒരു കാരണമേ ഉള്ളൂ, അത് ഭരണവിരുദ്ധ വികാരമാണ്. ഭരണവിരുദ്ധ വികാരം തന്നെ ഭൂമിയിൽ നിന്ന് വെറുതെ മുളച്ചു വന്നതല്ല. ഇദ്ദേഹത്തിൻ്റെ ഭരണം അത്രയും അസഹ്യമായതുകൊണ്ട്, അസഹനീയമായതുകൊണ്ട്, ജനങ്ങൾക്ക് പ്രതികരിക്കാനും പ്രതിഷേധിക്കാനും വേറെ യാതൊരു മാർഗ്ഗമില്ലാത്തതുകൊണ്ട്, ഇലക്ട്രോണിക് യന്ത്രത്തിൽ പ്രത്യേകിച്ച് യാതൊരു കൃത്രിമവും നടക്കാത്തതുകൊണ്ട് എന്തുപറ്റി? ജനങ്ങൾ UDFന് വോട്ട് ചെയ്തു. ആ ഒരു സ്ഥലത്ത് മാത്രം BJPയെ വിജയിപ്പിച്ചു. അങ്ങനെ ഒരു സ്ഥലത്ത് മാത്രമായിട്ട് ഇടതുപക്ഷത്തിൻ്റെ വിജയം പരിമിതപ്പെട്ടു. അപ്പോൾ ഇപ്പോൾ എല്ലാവരും കാരണഭൂതനെ എതിർത്തുകൊണ്ടിരിക്കുകയാണ്. ഇയാളുടെ ഭരണത്തിൻ്റെ കൊളറായം കൊണ്ട് മാത്രമാണ് ഇത്ര വലിയ പരാജയം ഉണ്ടായത് എന്ന് പറയും. അതുമാത്രമല്ല, മറ്റു പല കാരണങ്ങളും ഉണ്ട്. എങ്കിൽ പോലും ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഭരണപരാജയമാണ്. കാരണഭൂതൻ്റെ അഹങ്കാരവും ധാർഷ്ട്യവും ധിക്കാരവും ജനങ്ങളുടെ നേരെയുള്ള തട്ടിക്കയറലും മാധ്യമങ്ങളുടെ കൊങ്ങയ്ക്ക് പിടിക്കലും മൈക്കിനോട് വരെ കലഹിക്കലും, അതൊന്നും പോരാഞ്ഞിട്ട് നവകേരള യാത്രയും മറിയക്കുട്ടി ചട്ടി എടുത്തത് പിച്ച യാചിക്കലും, ഇങ്ങനെ നിരവധി അനവധി വിഷയങ്ങൾ. അതിന് പുറമെ ഈ DYFIക്കാരുടെ ഗുണ്ടായിസത്തെ പുള്ളി ജീവൻ രക്ഷാപ്രവർത്തനം എന്ന് പറഞ്ഞ് അവരെ പ്രോത്സാഹിപ്പിക്കലും, ഈ ഗവർണർ ആരിഫ് ഖാനെതിരായിട്ട് SFIക്കാരെ പീരികേറ്റി വിടലും, ഇങ്ങനെ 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 എണ്ണിയാൽ ഒടുങ്ങാത്ത ധീരകൃത്യങ്ങളിലൂടെ അദ്ദേഹം ജനങ്ങളുടെ മുമ്പിൽ സ്വയം വില്ലനായിട്ട് മാറി. ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ പേര് കേൾക്കുമ്പോൾ ആൾക്കാരുടെ മുഖത്തിൻ്റെ ആ കളറ് മാറും.
ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ തന്നെ അത് വളരെ വ്യക്തമായിരുന്നു. 20 മണ്ഡലങ്ങളിലും പുള്ളി പോയി പ്രസംഗിച്ചു. പുള്ളി വളരെ ബുദ്ധിമുട്ടി വിഷമിച്ച് വേദന കടിച്ചമർത്തിയാണ് പോയത്. ഇദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, പ്രായാധിക്യവും അനാരോഗ്യവും പുള്ളി അലട്ടുകയാണ്. എന്നാലും നമ്മളെ സേവിക്കണമെന്നുള്ള ഒറ്റ താല്പര്യം കൊണ്ടാണ് പുള്ളി ഈ ത്യാഗം മുഴുവൻ സഹിക്കുന്നത്. നാട്ടുകാർക്കാണെങ്കിൽ അദ്ദേഹത്തോട് യാതൊരു ബഹുമാനവുമില്ല. ഇത്ര ത്യാഗം സഹിക്കുന്ന ആളല്ലേ, ഒരു യേശുക്രിസ്തുവിനെ പോലെ ത്യാഗിയായ ഒരാളാണ് നമ്മുടെ കാരണഭൂതൻ. പക്ഷേ ജനങ്ങളത് അംഗീകരിക്കില്ല. ജനങ്ങൾ പുള്ളിയുടെ കുടുംബത്തിന് വേണ്ടി എന്തോ ചെയ്യുന്നു എന്നുള്ള രീതിയിലാണ് കണക്കാക്കുന്നത്. അതുകൊണ്ടാണ് ഈ മാസപ്പടി ആരോപണമൊക്കെ ഉണ്ടായപ്പോൾ ആളുകൾ വിശ്വസിച്ചത്, അല്ലെങ്കിൽ വിശ്വസിക്കാമായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ഇദ്ദേഹം 20 മണ്ഡലങ്ങളിലും വേദന കടിച്ചമർത്തി ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി പ്രസംഗിക്കാൻ ചെന്നപ്പോൾ ഏറ്റവും കുറഞ്ഞ ആ സ്ഥാനാർത്ഥികൾക്കെങ്കിലും ഒരു നന്ദി വേണ്ടേ? അവരൊക്കെ ഇദ്ദേഹത്തെ കാണുമ്പോൾ അവരുടെ മുഖത്ത് ഒരു കരിവാളിപ്പാണ് ഉണ്ടായത്. കാരണം പുള്ളി വന്നു കഴിഞ്ഞാൽ കിട്ടാനുള്ള വോട്ട് പോകും എന്നവർ വിശ്വസിച്ചു. അതുപോലെയൊക്കെ തന്നെ സംഭവിക്കുകയും ചെയ്തു. അദ്ദേഹം പോയി പ്രസംഗിച്ച മണ്ഡലങ്ങളിലാകെ വന്നിട്ടും പോയിട്ടും നമ്മുടെ രാധാകൃഷ്ണൻ്റെ മണ്ഡലത്തിൽ മാത്രമേ ജയിച്ചുള്ളൂ, ബാക്കിയെല്ലാ സീറ്റും തോറ്റുപോയി. അപ്പോൾ അങ്ങനെ ഒരു വളരെ ജനകീയനായ നേതാവാണ്. അദ്ദേഹത്തിന് ഇനി എത്ര നാൾ ഈ സ്ഥാനത്ത് തുടരാൻ പറ്റും? വിമർശനം ഒരു ഭാഗത്ത്, കേന്ദ്ര കമ്മിറ്റി മറുഭാഗത്ത്, പ്രതിപക്ഷം മൂന്നാമതൊരു ഭാഗത്ത്, മാധ്യമങ്ങൾ നാലാമൊരു ഭാഗത്ത്. അങ്ങനെ അടലിൻ പഞ്ചാഗ്നി നടുവിൽ അഞ്ചിന്ദ്രിയങ്ങളും പുകയുമ്പോൾ എന്ന പാട്ട് പോലെ ഇരിക്കുകയാണ്. ചിറകടിച്ചൻ കൂടു തകരും നേരം എന്ന അവസ്ഥയിൽ നമ്മുടെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി എത്തി നിൽക്കുകയാണ്. അദ്ദേഹം സ്ഥാനം ഒഴിയുകയാണെങ്കിൽ ആരായിരിക്കും ആ സ്ഥാനത്തേക്ക് വരിക എന്നുള്ളതാണ് നമ്മുടെ ചർച്ചാ വിഷയം. അതാണ് ആഫ്റ്റർ നെഹ്റു who എന്ന് ചോദിച്ച പോലെ ആഫ്റ്റർ പിണറായി who, അതാണ് ഇവിടുത്തെ ചർച്ചാ വിഷയം. നമ്മൾ ചർച്ചാ വിഷയത്തിലേക്ക് എത്തുന്നേ ഉള്ളൂ. കാരണഭൂതൻ എന്തെങ്കിലും കാരണവശാൽ KERALA ത്തിൻ്റെ മുഖ്യമന്ത്രി സ്ഥാനം ഒഴിയുകയാണെങ്കിൽ 2004 ആൻ്റണി ഒഴിഞ്ഞപ്പോൾ ഒരു സംശയം ഉണ്ടായില്ല. ആൻ്റണി ഒഴിഞ്ഞപ്പോൾ ആ സെക്കൻഡിൽ തന്നെ ആ സ്ഥാനത്തേക്ക് ഉമ്മൻചാണ്ടി വന്നു. വക്കം പുരുഷോത്തമനെ കൊണ്ടുവരാൻ കരുണാകരൻ ചെറിയൊരു ശ്രമം നടത്തി, പക്ഷേ അത് വിജയിച്ചില്ല. അത് യാതൊരു സംശയമില്ല, അത് നിസ്തർക്കമായി നിരാക്ഷേപമായിട്ട് ഉമ്മൻചാണ്ടി വന്നു. കാരണഭൂതൻ ഒഴിയുകയാണെങ്കിൽ ആരായിരിക്കും ആ സ്ഥാനത്തേക്ക് വരിക? ഇതാണ് നമ്മുടെ ചർച്ചാ വിഷയം. അപ്പോൾ സ്വാഭാവികമായിട്ടും CPM ഒരു രീതി അനുസരിച്ചാണെങ്കിൽ പാർട്ടിയിലെ പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾക്കാണ് ആദ്യത്തെ പരിഗണന. പോളിറ്റ് ബ്യൂറോയിൽ കാരണഭൂതനെ കൂടാതെ 3 മെമ്പർമാരാണ് KERALA ത്തിൽ നിന്നുള്ളത്. ഒന്നാമത്തെ ആൾ MA ബേബിയാണ്. അദ്ദേഹം നിയമസഭാംഗമല്ല, ആൾ യോഗ്യനാണ്, പണ്ഡിതനാണ്. രണ്ടാം മുണ്ടശ്ശേരിയാണ്, പക്ഷേ നിയമസഭാംഗമല്ല. മാത്രമല്ല ബേബിക്ക് തിരുവിതാംകൂർ ഭാഗത്ത് ഒരു സ്ഥലത്തും നിന്ന് ജയിക്കാവുന്ന ഒരു മണ്ഡലവുമില്ല. അദ്ദേഹം കൊല്ലത്ത് നിന്നാലും ജയിക്കില്ല. അദ്ദേഹം കുണ്ടറയിൽ നിൽക്കാമെന്ന് വെച്ചാൽ അത് പറ്റുകയില്ല. കാരണം PC Vishnu അത് രാജിവെച്ചാലേ പുള്ളിക്ക് കുണ്ടറയിൽ മത്സരിക്കാൻ പറ്റൂ. അല്ലെങ്കിൽ ഇരവിപുരത്ത് മത്സരിച്ചാലും ജയിക്കാൻ ബുദ്ധിമുട്ടാണ്. അദ്ദേഹത്തിന് മലബാറിൽ ഒരിടത്ത് പോയി മത്സരിക്കാൻ പറ്റുകയുമില്ല. അത് ആളുകൾ പരിഹസിക്കും. കൊല്ലത്തുകാരനായ ബേബി മലബാറിൽ പോയി മത്സരിച്ചു എന്ന് പറഞ്ഞാൽ അത് കുറച്ചിലാണ്. അപ്പോൾ ബേബി ഔട്ടാണ്. രണ്ടാമത്തെ സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് പോളിറ്റ് ബ്യൂറോ അംഗം എന്ന് പറയുന്നത് A വിജയരാഘവനാണ്. പുള്ളി ആൾ യോഗ്യനാണ്, പക്ഷേ MLA അല്ല. പാർലമെൻറ്റിലേക്ക് മത്സരിച്ച് തോറ്റ ആ ഒരു ക്ഷീണത്തിലുമാണ്.
അല്ലെങ്കിൽ പിന്നെ ബിന്ദു രാജിവെച്ചിട്ട് അത് ഇരിങ്ങാലക്കുട മത്സരിക്കണം. അത് ഉറച്ച സീറ്റൊന്നുമല്ല. ആ സമയത്ത് കോൺഗ്രസ്സുകാർ BJPക്കാരോട് ഒരുമാതിരി മറ്റേ പണി ചെയ്ത് കളയും. അതുകൊണ്ട് വിജയരാഘവൻ സഖാവിൻ്റെ കാര്യവും ബുദ്ധിമുട്ടാണ്. മൂന്നാമത്തെ പോളിറ്റ് ബ്യൂറോ അംഗം എന്ന് പറഞ്ഞ സഖാവ് MV ഗോവിന്ദനാണ്. MV ഗോവിന്ദനെ സംബന്ധിച്ചിടത്തോളം 2-3 ഗുണങ്ങളുണ്ട്. ഒന്നാമത് ആൾ സത്യസന്ധനാണ്, അഴിമതിക്കാരനല്ല, ചീത്തപ്പേരില്ല, താത്വികനാണ്. കുമാരപിള്ള സാറാണെങ്കിൽ പോലും അഴിമതിയില്ല എന്നുള്ളതൊരു വലിയ മേന്മ തന്നെയാണ്. പിന്നെ കണ്ണൂർ ജില്ലക്കാരനാണ്, അതൊരു പ്രധാനപ്പെട്ട യോഗ്യതയാണല്ലോ. CPM സംബന്ധിച്ചിടത്തോളം മുഖ്യമന്ത്രിമാർ കണ്ണൂർ ജില്ലയിൽ നിന്ന് വരുന്നതാണ് അവർക്ക് എപ്പോഴും ഇഷ്ടം. EK നായനാരായിക്കോട്ടെ, അതല്ല പിണറായി വിജയനായിക്കോട്ടെ, അങ്ങനെ വരാനാണ് അവരിഷ്ടപ്പെടുന്നത്. അപ്പോൾ കണ്ണൂർ ജില്ലക്കാരനാണ്, യോഗ്യനാണ്, ഒട്ടും അഴിമതിക്കാരനല്ല. പിന്നെ മാർക്സിസം ലെനിനിസത്തിലൊക്കെ നല്ല അവഗാഹമുണ്ട്. അദ്ദേഹം വരികയാണെങ്കിൽ മൊത്തത്തിൽ ഈ ഭരണത്തിൻ്റെ അലകും പിടിയും മാറും, അഴിമതി താരതമ്യേന കുറയും എന്നൊക്കെ ആളുകൾ വിശ്വസിക്കും. കുറയൂല എന്നുള്ള വേറെ കാര്യം. ഏതായാലും പുള്ളിയായിട്ട് അഴിമതിയൊന്നും നടത്തില്ല. പുള്ളി ആരുടെ അടുത്ത് മാസപ്പടി വാങ്ങിക്കില്ല. പോളിറ്റ് ബ്യൂറോ അംഗമാണ്, നിലവിൽ MLA ആണ്. ബേബിക്കും വിജയരാഘവനും ഇല്ലാത്തൊരു ഗുണം ഇതേ MLA ആണ്. അദ്ദേഹത്തിന് വേണ്ടി ഉപതെരഞ്ഞെടുപ്പ് വേണ്ട എന്നുള്ളതാണ്. അപ്പോൾ ഗോവിന്ദ മാഷ് തീർച്ചയായിട്ടും ഒരു സ്ഥാനാർത്ഥിയാണ്. ആ സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടേണ്ടുന്ന ആൾ തന്നെയാണ്, യാതൊരു സംശയമില്ല. പിന്നെ ഭരണപരിചയം തീരെ ഇല്ലയെന്ന് പറയാൻ പറ്റില്ല. കാരണഭൂതൻ്റെ മന്ത്രിസഭയിൽ കുറച്ച് കാലം പുള്ളി എക്സൈസ് മന്ത്രിയായിരുന്ന ആളാണ്. അപ്പോൾ ആ യോഗ്യതയും തികഞ്ഞു. അപ്പോൾ ഗോവിന്ദ മാഷ് പിന്നെ പാർട്ടി സെക്രട്ടറി എന്ന് പറഞ്ഞാൽ അത്യുന്നതമായൊരു സ്ഥാനം വലിച്ചെറിഞ്ഞ് മുഖ്യമന്ത്രിയാവാൻ വരുമോ എന്നുള്ള കാര്യത്തിൽ ചെറിയ സംശയവും. അതൊഴിച്ചാൽ ഏറ്റവും ഫേവറിറ്റ് എന്ന് പറയുന്നത് ഗോവിന്ദ മാഷാണ്. ഇനി അതല്ലെങ്കിൽ കേന്ദ്ര കമ്മിറ്റിയിൽ നിന്ന് ഒരാളെ എടുക്കണം. കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ പലരും MLA-മാരല്ല. ഉദാഹരണത്തിന് കളമരം എരിയും, അതേ മുഖ്യമന്ത്രിയായി തികച്ച് യോഗ്യനാണ്, പക്ഷേ എന്ത് ചെയ്യാം, MLA അല്ല. അതുപോലെ തന്നെ ശ്രീമതി ടീച്ചർ MLA അല്ല, തോമസ് ഐസക്ക് MLA അല്ല, AK Balan MLA അല്ല. MLA ആയിരുന്ന ഒരാളുണ്ടായിരുന്നു, അത് K രാധാകൃഷ്ണനായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാം, അദ്ദേഹത്തെ നമ്മൾ MLA സ്ഥാനം രാജിവെപ്പിച്ച് പാർലമെൻറ്റിലേക്ക് പറഞ്ഞു. പിന്നെ MLA-മാരായിട്ട് ഉള്ളവരാരൊക്കെയാണെന്ന് വെച്ചാൽ ഒന്നാമത്തെ ആൾ ശൈലജ ടീച്ചറാണ്, MLA ആണ്, യോഗ്യയാണ്, കേന്ദ്ര കമ്മിറ്റി അംഗമാണ്. 5 കൊല്ലം KERALA ത്തിൽ ആരോഗ്യമന്ത്രിയായിരുന്നു, വലിയ മതിപ്പുണ്ടാക്കിയ ആളാണ്. ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തോറ്റുപോയി എന്നുള്ളത് ഒരയോഗ്യതയായിട്ട് കണക്കാക്കേണ്ടതില്ല. ടീച്ചർ KERALA ത്തിൻ്റെ മുഖ്യമന്ത്രിയായി കാണണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ടാണ് വടകരയിലെ പ്രബുദ്ധരായ വോട്ടർമാർ അവരെ തോൽപ്പിച്ചത് എന്നേ മനോരമ അടക്കം പറയുള്ളൂ. അഡ്വക്കേറ്റ് ജയശങ്കർ പോലും അങ്ങനെ പറയും. അതുകൊണ്ട് അതൊരു അയോഗ്യതയായിട്ട് കണക്കാക്കേണ്ടതില്ല. പിന്നെ ഒരു കേന്ദ്ര കമ്മിറ്റി അംഗം എന്ന് പറയുന്നത് നമ്മുടെ P രാജീവാണ്. പിന്നൊരാൾ KN ബാലഗോപാലാണ്. ഇവർ രണ്ടുപേരും ഈ പണിക്ക് പറ്റിയവരല്ല എന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. വ്യവസായ മന്ത്രി എന്നുള്ള നിലയ്ക്ക് രാജീവിൻ്റെയോ അല്ലെങ്കിൽ ധനകാര്യമന്ത്രി എന്നുള്ള നിലയ്ക്ക് ബാലഗോപാലിൻ്റെയൊക്കെ പെർഫോമൻസ് പരമദയനീയമാണ് എന്ന് അവർക്ക് തന്നെ അറിയാം. അവർ രണ്ടുപേരും അവസാനത്തേക്ക് ക്ലെയിം വയ്ക്കുകയില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. അതുകൊണ്ട് ഇന്നത്തെ നിലയ്ക്ക് ഈ മാസമോ അടുത്ത മാസമോ കാരണഭൂതൻ സ്ഥാനമൊഴിയുകയാണെങ്കിൽ, അല്ല എന്തെങ്കിലും കാരണവശാൽ അദ്ദേഹത്തിൻ്റെ കണ്ണടഞ്ഞു പോവുകയാണെങ്കിൽ, ഇപ്പോഴത്തെ നിലയ്ക്ക് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരാൻ ഏറ്റവും സാധ്യതയുള്ളത് ഒന്ന് ഗോവിന്ദ മാഷാണ്, മറ്റത് ശൈലജ ടീച്ചറാണ്. ഇനി മറ്റൊരു സാധ്യതയുണ്ട്, അതിന് കൂടുതൽ വലിയ ഒരു അപകട സാധ്യത എന്ന് പറയുന്നതല്ല. ജവഹർലാൽ നെഹ്റുവിൻ്റെ കാര്യത്തിൽ പറഞ്ഞ പോലെ നെഹ്റു ആ പ്രത്യേക സമയത്ത് സ്ഥാനമൊഴിയുകയോ മരിക്കുകയോ ചെയ്യുകയാണെങ്കിൽ മാത്രമേ ലാൽ ബഹദൂർ ശാസ്ത്രിക്ക് അല്ലെങ്കിൽ മൊറാർജി ദേശായിക്ക് അന്ന് സാധ്യത ഉണ്ടായിരുന്നു. നെഹ്റുവിൻ്റെ മനസ്സിൽ ഒരു പിൻഗാമി ഉണ്ടായിരുന്നു. അത് ആരെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ പൊന്നോമന പുത്രിയായ ഇന്ദിരാ പ്രിയദർശിനിയായിരുന്നു. പക്ഷേ ആ പ്രത്യേക സമയത്ത് 1964 ജനുവരി മാസത്തിൽ ഇദ്ദേഹത്തിന് സ്ട്രോക്ക് ഉണ്ടാവുകയും മെയ് 27-ാം തീയതി അദ്ദേഹം അന്ത്യനിദ്ര പ്രാപിക്കുകയും ചെയ്തതുകൊണ്ട് ആ സ്ഥാനത്തേക്ക് മകളെ കയറ്റിവെക്കാൻ നെഹ്റുജിക്ക് സാധിച്ചില്ല. മകൾ പിന്നെ 2 കൊല്ലം കൂടി കാത്തിരിക്കേണ്ടി വന്നു ശാസ്ത്രി മരിക്കുന്നവരെ. അപ്പോൾ അതാണ് അവിടെ സംഭവിച്ചത്. ഇവിടെയും അതിന് ഒരു സാധ്യതയുണ്ട്. ഈ കാരണഭൂതൻ ഒരു 2 കൊല്ലം കൂടി തള്ളിക്കൊണ്ട് പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ 1.5 കൊല്ലം തള്ളിക്കൊണ്ട് പോവുകയാണെങ്കിൽ, എന്നിട്ട് അദ്ദേഹം സ്ഥാനം ഒഴിയുകയാണെങ്കിൽ ഈ പറഞ്ഞവർക്ക് ആർക്കും യാതൊരു സാധ്യതയില്ല. അങ്ങനെയാണെങ്കിൽ പുള്ളി മകളുടെ ഭർത്താവായിരിക്കുന്ന സഖാവ് മുഹമ്മദ് റിയാസിനെ ആ സ്ഥാനത്തേക്ക് കൊണ്ടുവരാനായിരിക്കും താല്പര്യപ്പെടുക. അപ്പോൾ അങ്ങനെ ഒരു അപകട സാധ്യതയുണ്ട്. പക്ഷേ അതിനു മുമ്പ് മരുമോനെ കേന്ദ്ര കമ്മിറ്റിയിൽ കൊണ്ടുവരണം, അല്ലെങ്കിൽ പിന്നെ കീഴ്വഴക്കം മൊത്തം പൊളിച്ചെഴുതേണ്ടതായിട്ട് വരും. മുഹമ്മദ് റിയാസ് ആണെങ്കിൽ KERALA മുഖ്യമന്ത്രിയാകാൻ എന്തുകൊണ്ട് യോഗ്യനാണ്, ആൾ യോഗ്യനാണ്, ചെറുപ്പക്കാരനാണ്, സുന്ദരനാണ്, പിന്നെ പിണറായി വിജയൻ്റെ മരുമകനാണ്, ന്യൂനപക്ഷ സമുദായക്കാരനാണ്. മറ്റേ വടക്കമ്പാട്ടി പറഞ്ഞ പോലെ ഏഴഴകുള്ളവനായിരുന്നു, എല്ലാം തികഞ്ഞവനായിരുന്നു. അപ്പോൾ അത് ആ ഒരു സാധ്യതയുണ്ട് ഇദ്ദേഹം ഉടനെ പോയില്ലെങ്കിൽ. അവിടെയും നമുക്ക് ചരിത്രത്തിലൊരു ദൃഷ്ടാന്തം ചൂണ്ടിക്കാണിക്കാൻ പറ്റും. അത് കുൽദീപ് നയ്യാറിൻ്റെ പുസ്തകത്തിലുള്ളതാണ്. താല്പര്യം സംശയമുള്ളവർക്ക് വായിച്ചു നോക്കാം. കുൽദീപ് നയ്യാർ ലാൽ ബഹദൂർ ശാസ്ത്രിയോട് ഏറ്റവും അടുപ്പമുള്ള ഒരാളായിരുന്നു. നയ്യാർ ഒരിക്കൽ ശാസ്ത്രിജിയോട് ചോദിച്ചു, ശാസ്ത്രിജിക്ക് ശേഷം ആരാണ് ഇന്ത്യൻ പ്രധാനമന്ത്രിയാകാൻ സാധ്യത? അദ്ദേഹം പറഞ്ഞു, ഞാൻ ഉടനെ മരിക്കുകയാണെങ്കിൽ, ഉടനെ എന്ന് വെച്ചാൽ അധികം താമസിയാതെ മരിക്കുകയാണെങ്കിൽ എൻ്റെ സ്ഥാനത്തേക്ക് വരുന്ന ഇന്ദിരാഗാന്ധി ആയിരിക്കും. നേരെ മറിച്ച് ഞാൻ 2-3 കൊല്ലം അല്ലെങ്കിൽ 3-4 കൊല്ലം പ്രധാനമന്ത്രി ആയതിനു ശേഷമാണ് മരിക്കുന്നതെങ്കിൽ ആ സ്ഥാനത്തേക്ക് വരുമ്പോൾ ഒന്ന് വൈബി ചവാനായിരിക്കും എന്നാണ്. ഇത് പറഞ്ഞ അധികം താമസിയാതെ അദ്ദേഹം മരിക്കുകയും അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ ഇന്ദിരാഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി. ഇവിടെയും അങ്ങനെ ഒരു അപകട സാധ്യത ഉണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. ഏതായാലും വരാനുള്ളത് വഴി തങ്ങില്ല. ഇവരാര് മുഖ്യമന്ത്രിയായാലും നമ്മുടെ ആരുടെയും ജീവിത സൗകര്യത്തിലോ സാഹചര്യത്തിലോ യാതൊരു മാറ്റവും വരാൻ പോകുന്നില്ല. ആ കാര്യത്തിൽ യാതൊരു തെറ്റിദ്ധാരണയും വേണ്ട എന്ന് മാത്രം നിങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ജയ് ഹിന്ദ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.